ഇടുക്കി കാന്തല്ലൂരിൽ വീണ്ടും കാട്ടാന ആക്രമണം. പെരുമലയിൽ വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ കാട്ടാന തകർത്തു.
മൂന്ന് മൂന്ന്.
രാഹുൽ വിജയൻ വിവരങ്ങളുമായി. രാഹുൽ, ഒന്നിലേറെ ആനകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൽ വനംവകുപ്പിന്റെ ഇടപെടൽ ഉണ്ടായോ?
ആ വനംവകുപ്പിന്റെ ഇടപെടൽ ഉണ്ട് എന്നുള്ളതാണ് വനംവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ 2 മാസമായി മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാന ആക്രമണം അതിരൂക്ഷമാണ്. മാത്രമല്ല ജനവാസ മേഖലയിൽ സ്ഥിരമായി ഇങ്ങനെ തമ്പടിച്ചിരിക്കുകയാണ്. വനമേഖലയിലേക്ക് കയറിപ്പോകാൻ ഒരു തരത്തിലും കൂട്ടാക്കിയിട്ടില്ല. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് പെരുമലയിൽ ഒരു ബൈക്ക്, ഒരു സ്കൂട്ടർ കാട്ടാന ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പുലർച്ചെ 4 മണിയോടുകൂടിയായിരുന്നു. ഈ സ്കൂട്ടർ ആക്രമിക്കുന്ന ശബ്ദം കേട്ട് നാട്ടുകാർ ഓടിയെത്തിയതോടുകൂടി നാട്ടുകാർക്ക് നേരെയും കാട്ടാന പാഞ്ഞെടുക്കാൻ ശ്രമം നടത്തി എന്നുള്ളതാണ് നാട്ടുകാർ പറയുകയും ചെയ്യുന്നത്. എന്തായാലും വനംവകുപ്പിന്റെ പ്രത്യേക സംഘം ഈ മേഖലയിൽ നിരീക്ഷണം നടത്തുകയാണ്. കൂടാതെ ഇന്നലത്തെ സംഭവ വികാസങ്ങളുണ്ടായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥനും ഒരു നാട്ടുകാരനും തമ്മിലുള്ള ഫോൺ സംഭാഷണമൊക്കെ പുറത്തു വന്നതാണ്. അതിൽ വനംവകുപ്പ് പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തുകയും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്കെതിരെ നടപടി എടുക്കുന്നില്ല എന്നൊരു തീരുമാനത്തിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ഒരു പെട്ടെന്നുള്ളൊരു പ്രകോപനത്തിൽ ഇന്നലെ ഒരു മറുപടി കൊടുത്തതാണ് എന്ന തരത്തിലുള്ള വിശദീകരണം DFO പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കാട്ടാന ശല്യം പരിഹരിക്കാൻ പ്രത്യേക ദൗത്യം മറയൂർ, കാന്തല്ലൂർ മേഖലയിൽ ഉടൻ തന്നെ നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ഒരു മാസം മുമ്പ് 70 പേരടങ്ങുന്ന പ്രത്യേക സംഘം ഒരു ദൗത്യവുമായി ഇറങ്ങിയതാണ്. പക്ഷേ കാട്ടാന വനമേഖലയിലേക്ക് കയറി പോകാൻ കൂട്ടാക്കിയിരുന്നില്ല. എന്തായാലും വീണ്ടും ഒരു ദൗത്യത്തിന് കൂടി തയ്യാറെടുക്കുകയാണ് മറയൂർ വനം വകുപ്പിലെ ജീവനക്കാർ.
ശരി, രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.